Kollam നഗരത്തിൽ വാട്ടർ മെട്രോയുടെ സാധ്യതാ പഠനം കൊച്ചി മെട്രോ റെയിൽ ലിമിറ്റഡ് നേതൃത്വത്തിൽ രണ്ടു മാസത്തിനകം ആരംഭിക്കും. കൊല്ലവും ആലപ്പുഴയുമടക്കം രാജ്യത്തെ പതിനേഴ് സ്ഥലങ്ങളിൽ വാട്ടർ മെട്രോയുടെ സാധ്യത പഠിക്കാൻ കെ എം ആർ എല്ലിനെ ഇൻലാൻഡ് വാട്ടർവേസ് അതോറിറ്റി ഓഫ് ഇന്ത്യയാണ് ചുമതലപ്പെടുത്തിയത്. യാത്രയും ചരക്ക് നീക്കവും ഉൾപ്പെടെ വിലയിരുത്തും. Inland waterways authority of India കൈമാറിയ പട്ടികയിലെ ആദ്യഘട്ടത്തിൽ ഉൾപ്പെട്ട ബീഹാറിലെ പ്രമുഖ നഗരത്തിൽ ഇപ്പോൾ കെ എം ആർ എൽ പഠനം നടത്തുകയാണ്. പട്ടികയിൽ Kollam രണ്ടാം ഘട്ടത്തിലും ആലപ്പുഴ മൂന്നാം ഘട്ടത്തിലുമാണ്. നേരത്തെ Kollam കോർപ്പറേഷന്റെ നിർദ്ദേശപ്രകാരം നാറ്റ്പാക് പഠനം നടത്തി പരിശോധനയ്ക്കായി കെ എം ആർ എല്ലിന് കൈമാറിയിരുന്നു. സർവീസ് ആരംഭിക്കാവുന്ന റൂട്ടുകളും യാത്രക്കാരുടെയും വിനോദസഞ്ചാരികളുടെയും സാധ്യതയും സംബന്ധിച്ചായിരുന്നു നാറ്റ്പാക്കിന്റെ പഠനം. അഷ്ടമുടിക്കായലിലെ Kollam തോട്ടിലും ശാസ്ത്രീയ പരിശോധനയ്ക്ക് പുറമെ വിവിധ സർക്കാർ വകുപ്പുകൾ, പൊതുജനങ്ങൾ, ജനപ്രതിനിധികൾ, ചരക്ക് നീക്കവും ടൂറിസം സർവീസും നടത്തുന്ന സ്വകാര്യ ഏജൻസികൾ എന്നിവരുമായി ആശയവിനിമയം നടത്തിയാകും കെ എം ആർ എല്ലിന്റെ സാധ്യതാ പഠനം. സർവീസ് നടത്താവുന്ന റൂട്ടുകൾ, യാത്ര, ടൂറിസം, ചരക്ക് സർവീസുകൾ, സർവീസിന് ഉപയോഗിക്കാവുന്ന യാനം, ഒരുക്കേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ, ചിലവാകുന്ന തുക, ചിലവ് തിരിച്ചു ലഭിക്കാനുള്ള സാധ്യത എന്നിവയാണ് പഠന വിഷയങ്ങൾ. Kollam മൺറോത്തുരുത്ത്, Kollam കുണ്ടറ, Kollam ചവറ, Kollam തോട് വഴി പരവൂർ എന്നിങ്ങനെയാണ് സാധ്യതയുള്ള റൂട്ടുകൾ. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് കൊച്ചി വാട്ടർ മെട്രോ മാതൃക നടപ്പിലാക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. അതിൽ കേരളത്തിൽ നിന്നും ആലപ്പുഴയും ഇടം നേടിയിട്ടുണ്ട്. Kollam നേരത്തെ തന്നെ ഈ പട്ടികയിൽ ഇടം നേടിയെങ്കിലും ആലപ്പുഴയ്ക്ക് പ്രതീക്ഷയുടെ വാതിൽ തുറന്നത് അതിനുശേഷമാണ്. എന്നാൽ സാധ്യതാ പഠനത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും അന്തിമ തീരുമാനം. സൂപ്പർ ഹിറ്റായി മാറിയ കൊച്ചി വാട്ടർ മെട്രോ രാജ്യത്ത് പതിനേഴ് സ്ഥലങ്ങൾക്കാണ് മാതൃകയാകാൻ പോകുന്നത്. കൊച്ചി വാട്ടർ മെട്രോയുടെ മാതൃകയിൽ തന്നെയാണ് ഈ പതിനേഴിടങ്ങളിലും വാട്ടർ മെട്രോ പദ്ധതി നടപ്പിലാക്കുക. കേന്ദ്ര സർക്കാർ പദ്ധതിയാണിത്. കഴിഞ്ഞ വർഷം നവംബറിലാണ് കൊച്ചി മെട്രോയോട് രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ വാട്ടർ മെട്രോ നടപ്പാക്കുന്നതിന് സാധ്യതാ പഠനം നടത്താൻ നിർദ്ദേശിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പ്രാരംഭ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായിരുന്നു. അഹമ്മദാബാദ്, സൂറത്ത്, മംഗളൂരു, അയോധ്യ, ദുബ്രി, ഗോവ, ഗുവാഹട്ടി, Kollam, കൊൽക്കത്ത, പട്ന, പ്രയാഗ്രാജ്, ശ്രീനഗർ, വാരണാസി, മുംബൈ, വസായ്, ലക്ഷദ്വീപ്, ആൻഡമാൻ എന്നിവിടങ്ങളിലാണ് വാട്ടർ മെട്രോയ്ക്കായി പരിഗണനയിലുള്ളത്. രാജ്യത്തെ ആദ്യത്തെ വാട്ടർ മെട്രോയാണ് കൊച്ചിയിലേത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിലാണ് വാട്ടർ മെട്രോയുടെ സർവീസ് തുടങ്ങിയത്. കഴിഞ്ഞ വർഷം അവസാനം വരെയുള്ള കണക്കനുസരിച്ച് വാട്ടർ മെട്രോയിൽ മുപ്പത്തിയഞ്ച് ലക്ഷത്തോളം പേരാണ് യാത്ര ചെയ്തത്. കൊച്ചിയിൽ കൂടുതൽ റൂട്ടുകളിലേക്ക് വാട്ടർ മെട്രോ വ്യാപിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് അധികൃതർ. കൊച്ചി മെട്രോയുടെ നേതൃത്വത്തിലായിരിക്കും സാധ്യതാ പഠനം നടത്തുക. പദ്ധതി നടപ്പിലാക്കുന്നതിൽ അന്തിമ തീരുമാനമായാൽ വിശദമായ പദ്ധതി രൂപരേഖ തയ്യാറാകും. അതേസമയം ഹൈക്കോടതി വാട്ടർ മെട്രോ സ്റ്റേഷനെ കൊച്ചി മെട്രോയുമായി നഗരത്തിലെ പ്രധാന കേന്ദ്രങ്ങളുമായി ബന്ധിപ്പിക്കുന്ന ഇലക്ട്രിക് ബസ് സർക്കുലർ സർവീസ് ബുധനാഴ്ച ആരംഭിക്കും. ഹൈക്കോടതി വാട്ടർ മെട്രോ സ്റ്റേഷനിൽ നിന്ന് ആരംഭിച്ച ഫാർമസി ജംഗ്ഷൻ വഴി എം ജി റോഡ്, മഹാരാജാസ് ജനറൽ ആശുപത്രി വഴി ഹൈക്കോടതിയിലേക്ക് എത്തുന്ന വിധത്തിലാണ് സർക്കുലർ സർവീസ് ക്രമീകരിച്ചിരിക്കുന്നത്. രാവിലെ ഏഴ് നാൽപ്പത്തിയഞ്ച് മുതൽ രാത്രി എട്ട് മണിവരെ പത്ത് മിനിറ്റ് ഇടവിട്ട സർവീസ് ഉണ്ടാകും. മൂന്ന് ബസ്സുകളാണ് സർവീസ് നടത്തുക. അഞ്ച് കിലോമീറ്ററിന് ഇരുപത് രൂപയാണ് നിരക്ക്. അറുപത്തിരണ്ട് ദിവസം മുൻപ് വിവിധ റൂട്ടുകളിലായി ആരംഭിച്ച ഇലക്ട്രിക് ബസ് സർവീസുകൾ ഇതേവരെ ഒന്നര ലക്ഷത്തോളം പേർ യാത്ര ചെയ്തു. ആലുവ സിയാൽ airport, Kalamassery medical college, Kalamassery CUSAT, Kalamassery info park, Kakkanad water metro info park, Kakkanad water metro civil station എന്നീ റൂട്ടുകളിലായി ഒൻപത് ബസ്സുകളാണ് ഇപ്പോൾ സർവീസ് നടത്തുന്നത്. News desk, Keralakaumudi.